കുടിച്ച് ലക്ക് കെട്ട സച്ചിയെ കണ്ട് വിഷമിച്ച് നിൽക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് സച്ചി വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തുന്നു. ശേഷം തന്റെ നിരപരാധിത്വം സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും സച്ചി അതൊന്നും വിശ്വസിക്കാതെ ബോധം കെട്ട് വീഴുന്നതോടെ രേവതിക്ക് സങ്കടമാകുന്നു. ഇതേ സമയം അമ്മ വിളിക്കുകയും രേവതിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്യുമ്പോൾ എനിക്കിവിടെ സുഖമാണെന്നും ആർക്കും എന്നോടൊരു ദേഷ്യവുമില്ലെന്നും അച്ഛനും സച്ചിയേട്ടനുമൊക്കെ എന്നോട് സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെന്നും രേവതി പറയുന്നു. ഇത് കേട്ട് ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമാകുന്നു. ശേഷം വിഷമിച്ച് നിൽക്കുന്ന രേവതിയോട് എൻ്റെ മക്കളെയെല്ലാം എന്നിൽ നിന്ന് അകറ്റാനാണ് നീ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയും സച്ചിയെയും ഈ വീടും ഭരിക്കാമെന്നുള്ള നിന്റെ വ്യാമോഹം ഒരിക്കലും നടക്കില്ലെന്നും അധികം താമസിക്കാതെ നിനക്കിവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരുമെന്നും ചന്ദ്രമതി രേവതിയോട് പറയുന്നു. തുടർന്ന് സച്ചിയുടെ അടുത്തേക്ക് എത്തുന്ന രേവതി സച്ചി പറഞ്ഞെല്ലാം ഓർത്ത് പൊട്ടിക്കരയുന്നു. പിറ്റേ ദിവസം രാവിലെ സ്പെഷ്യൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്ന ശ്രുതിയെ കാണിക്കുന്നു. തുടർന്ന് ജോലിക്ക് പോകാൻ ഒരുങ്ങി വരുന്ന ശ്രുതിയെ കണ്ട് ഇപ്പോൾ ജോലിക്ക് പോകാൻ ശ്രുതിക്ക് വലിയ ഇഷ്ടമാണെന്ന് ശ്രുതി പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് ശ്രുതി പോയി കഴിയുമ്പോൾ നവീൻ ശ്രുതിയുടെ വീട്ടിലെത്തുകയും കാര്യം തിരക്കുന്ന രേവതിയോട് ശ്രുതി മേഡത്തിന് കൊറിയറുമായി വന്നതാണെന്നും നവീൻ പറയുന്നു. ശേഷം അടുക്കളയിൽ എത്തുന്ന രേവതി കൊറിയർ വന്ന വിവരം ശ്രുതിയോട് പറയുന്നതോടെ ശ്രുതി വാതിക്കലെത്തുന്നു. തുടർന്ന് നവീനെ കാണുന്ന ശ്രുതി ഞെട്ടിപ്പോവുകയും ഇവിടെ നിന്ന് പോകാനും പറയുന്നു. ഇതേ സമയം ചന്ദ്രമതി അവിടേക്ക് എത്തുകയും അച്ഛൻ ദീപാവലിക്ക് അയച്ച ഗിഫ്റ്റ് ആയിരിക്കും പെട്ടെന്ന് മേടിച്ച് പൊട്ടിച്ചു നോക്കാനും പറയുന്നു. ശേഷം ഇതെന്റെ ക്രെഡിറ്റ് കാർഡാണെന്ന് പറഞ്ഞ് ശ്രുതി ചന്ദ്രമതി അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് ഫോൺ എടുക്കാൻ മറന്നതിനെ തുടർന്ന് ശ്രുതി തിരികെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം എനിക്ക് അമ്പതിനായിരം രൂപ വേണമെന്നും തന്നില്ലെങ്കിൽ നിന്റെ അമ്മായിയമ്മയോട് സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയുമെന്നും നവീൻ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നു. തുടർന്ന് ഞാൻ എങ്ങനെയെങ്കിലും പണം തരാമെന്ന് പറഞ്ഞ് ശ്രുതി നവീനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.